ഈ ഭൂമി ലോകത്ത് ഒരുപാട് ജീവജാലങ്ങളെ പടച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ പ്രത്യേകമായി മനുഷ്യനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. കാരണം മനുഷ്യനൊരു തുള്ളിയാകുന്നു. ആ തുള്ളിക്ക് സ്വയം കാഴ്ചയില്ല, കേൾവിയില്ല, സ്വയം ബോധവുമില്ല. ആ തുള്ളി വളർന്ന് വലുതായതാകുന്നു നീ. നീ നിന്നെ തള്ളിയാൽ നിനക്കതിന്റെ യഥാർത്ഥ കള്ളിപ്പിടുത്തം കിട്ടും.
കാണുന്ന ഈയൊരു തുള്ളി, കാണുന്ന ഈയൊരു തുള്ളി, നീങ്ങുമോ തെള്ളി തെള്ളി? ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി? പട്ടിൽ പൊതിഞ്ഞനുരാഗം കൂടുവീടാത്ത നേരം, പട്ടിൽ പൊതിഞ്ഞനുരാഗം കൂടുവീടാത്ത നേരം, കാണുക നീ പതിവായി നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട് പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ.
അവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അല്ലാനെ ഓർക്കുവാനായി മറക്കല്ലേ നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, അല്ലാനെ ഓർക്കുവാനായി മറക്കല്ലേ സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ. അവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അല്ലാനെ ഓർക്കുവാനായി മറക്കല്ലേ നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ,
സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ.
അള്ളാഹുവിന്റെ അനുഗ്രഹ പദത്തിൽ നമ്മിലേക്ക് നിയോഗിക്കപ്പെട്ടതാണ് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മീമാകുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാതെ ഈ ഭൂമി ലോകത്ത് അഹദായ റബ്ബിലേക്ക് എത്തിച്ചേരാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. എന്നാൽ അലിഫ് ലാമിനെ പോലത്തെ ഖുർആനിക കലാമുകളിലെ അനിർവചനീയമായ ആശയങ്ങൾ ഉൾക്കൊണ്ട് സൂഫികൾ പറഞ്ഞതെല്ലാം ആ മന്ദമാരുതന്റെ അനുഗ്രഹവും അനുഭൂതിയുമായിരിക്കുന്നു. കവിയുടെ അനുഭൂതി നമുക്കൊന്ന് ആസ്വദിക്കാം.
അലിഫ്ലാമിന്റെ കൂടെ നീ ചേർക്കടോ, അത് മീമായാൽ മാത്രം താമിടോ.
അലിഫ്ലാമിന്റെ കൂടെ നീ ചേർക്കടോ, അത് മീമായാൽ മാത്രം താമടോ. അലിഫ്ലാമിന്റെ കൂടെ നീ ചേർക്കടോ, അത് മീമായാൽ മാത്രം താമടോ.
അലിഫ്ലാമിൽ ഖുർആനിലുള്ള സിർറിന്നെങ്കിൽ നമ്മിലുണ്ട് വിറ.
അലിഫ്ലാമിൽ ഖുർആനിലുള്ള സിർറിന്നെങ്കിൽ നമ്മിലുണ്ട് ബിർറ്.
അലിഫ്ലാമിൽ ഖുർആനിലുള്ള സിർറിന്നെങ്കിൽ നമ്മിലുണ്ട് ബിർറ്.
അലിഫ്ലാമിൽ ഖുർആനിലുള്ള സിർറിന്നെങ്കിൽ നമ്മിലുണ്ട് ബിർറ്.
ഈ അലിഫ് ലാം എന്നത് ഒരു രഹസ്യമാണ്. ആ സിറിനെ നമ്മൾ അറിഞ്ഞ് യഥാർത്ഥ ഗുണമുള്ളവരാക്കി തീർക്കണം എന്നാണ് സുഫിയാനി ഈ കവിതയിലൂടെ സൂചിപ്പിക്കുന്നത്.
അലിഫ്ലാമിൽ ഖുർആനിലുള്ള സിർറ് സിററിന്നെങ്കിൽ നമ്മിലുണ്ട് ബിർറ്.
അൽഫിലാമിൽ ഖുർആനിലുള്ള സിർറ്, സിററിന്നെങ്കിൽ നമ്മിലുണ്ട് ബിർറ്.
ബിർറിനാലേ നാം കാണും മുഹമ്മദി, ബർറും ബഹിരെല്ലാം വാഴ്ത്തും യാ സയ്യിദി.
ബിർറിനാലേ നാം കാണും മുഹമ്മദി, ബർറും ബഹിരെല്ലാം വാഴ്ത്തും യാ സയ്യിദി.
അലിഫിലാമിന്റെ
കൂടെ നീ ചേർക്കണോ, അത് മീമായാൽ മാത്രം
താമെടോ.
അൽഫിലാമിന്റെ കൂടെ നീ ചേർക്കണോ, അത് മീമായാൽ മാത്രം താമെടോ.
5 ഇസ്ലാം കാര്യങ്ങളും 6 ഈമാൻ കാര്യങ്ങളുമാണ് അഹദായ റബ്ബിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് ആദ്യമായി കൊണ്ട് വേണ്ടത്. അവകളിൽ നിന്നെല്ലാം ആദരവോട് കൂടെ നീ നിന്റെ റബ്ബിലേക്ക് സഞ്ചരിക്കുക. നീ ഒന്നുമില്ലാത്തവനാണ്, എല്ലാം ഉള്ളവനായിട്ട് അവൻ മാത്രമാണ്. അവനെ ആദരിച്ച് ആരാധിച്ച് അതിൽ ആനന്ദം പുലർത്തുക.
അഞ്ചില്ലമർന്നിടടാ അകം വെളിവാക്കിടടാ.
അഞ്ചില്ലമർന്നിടടാ അകം വെളിവാക്കിടടാ.
അറില്ലടങ്കട അതിലാണ്ടട അത് തേടടാ. അഹദോന്റെ ആദരിച്ചാനന്ദം കൊള്ളടാ.
അഹദോന്റെ ആദരിച്ചാനന്ദം കൊള്ളടാ. അഞ്ചില്ലമർന്നിടടാ അകം വെളിവാക്കിടടാ. അഞ്ചില്ലമർന്നിടടാ അകം വെളിവാക്കിടടാ.
അറില്ലടങ്കട അതിലാണ്ടട അത് തേടടാ. അഹദോന്റെ ആദരിച്ചാനന്ദം കൊള്ളടാ.
അഹദോന്റെ ആദരിച്ചാനന്ദം കൊള്ളടാ.
കൊഞ്ചിടല്ല കൊഞ്ചിടല്ല ഇന്ത ദുനിയാവിടം.
കൊഞ്ചിടല്ല കൊഞ്ചിടല്ല ഇന്ത ദുനിയാവിടം.
കോലം മാറിടുമുൻ ഓർത്തിടുകോളിടം.
കോലം മാറിടുമുൻ ഓർത്തിടുകോളിടം.
അകതോണ്ടി ആദരിച്ചാനന്ദം കൊള്ളടാ.
അകതോണ്ടേ ആദരിച്ചാനന്ദം കൊള്ളടാ.
അഞ്ചില്ലമർന്നിടടാ അകം വെളിവാക്കിടടാ.
അഞ്ചില്ലമർന്നിടടാ അകം വെളിവാക്കിടടാ.
അറില്ലടങ്കട അതിലാണ്ടട അത് തേടടാ.
അഹദോന്റെ ആദരിച്ചാനന്ദം കൊള്ളടാ.
അഹദോന്റെ ആദരിച്ചാനന്ദം കൊള്ളടാ.
ഇലാഹെന്ന സ്നേഹസാഗരത്തിലേക്ക് നമ്മെ കൈപ്പിടിച്ചാനയിക്കുന്നവരാണ് മുറബി. തന്റെ മുരീദുകളെ തർബിയത്ത് ചെയ്ത് മുഹമ്മദിയ കവാടത്തിലൂടെ എത്തിക്കുക എന്നതാണ് അവരുടെ പ്രവർത്തനം. അത്തരക്കാർ അത്യപൂർവമായ ഈ കാലഘട്ടത്തിൽ മുറബിയെ തേടുന്നവർ സലാത്തിനെ വർദ്ധിപ്പിക്കട്ടെ എന്ന പൂർവികരുടെ സാരോപദേശത്തെ തേടിക്കൊണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.